സോ ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴാണ് നമ്മുടെ ഷാഫിക്കയുടെ സോങ് ഒക്കെ ട്രെൻഡിങ് നിൽക്കുന്ന ഒരു സമയം അല്ലേ ഗൈസ്? നമ്മുടെ പൊട്ട് തൊട്ട് അങ്ങനെ പാടുന്നൊരു പാട്ടില്ലേ, അതൊക്കെ നൈസായിട്ട് ട്രെൻഡിങ് നിൽക്കുന്ന ഒരു സമയമാണ്. എന്തായാലും അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോഴത്തേക്കും എൻ്റെ ചെക്കനെയാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഞാൻ കൊണ്ടുവന്ന് ഈ കാറിൻ്റെ കറക്റ്റ് നെയിം പറയുന്ന ഒരാൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും ഗൈസ്. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നെ കൊണ്ട് പറ്റുന്നവർ എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് ഗൈസ്, വലുതായിട്ടൊന്നും ആഗ്രഹിക്കില്ലേ, ഒരു ചെറിയ ഗിഫ്റ്റേ ഉള്ളൂ. എന്തായാലും ഞാനാണെങ്കിൽ വണ്ടി എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എത്ര പേര് വരുമെന്ന് നോക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് മീറ്റപ്പ് വെച്ചാണ്. അപ്പോൾ ഈ CPM 2-ൻ്റെ സാധാരണ വെക്കാറുണ്ടെങ്കിലും പക്ഷേ ആരും അങ്ങനെ കയറി വരാറില്ല ഗൈസ്. ഇന്ന് എത്ര പേര് വരുമെന്ന് നമുക്ക് നോക്കാം. ഞാനാണെങ്കിൽ കണ്ട മലയൊക്കെ കയറി ഇറങ്ങി നടക്കുവാണ്. നമ്മുടെ CPM 1-നെക്കാളും അത്യാവശ്യം നല്ല രീതിക്ക് ഗ്രാഫിക്സും അതുപോലെ തന്നെ അത്യാവശ്യം സ്മൂത്തായിട്ട് കളിക്കാനൊന്നും പറ്റത്തില്ലെങ്കിലും നല്ലൊരു ഡിവൈസ് ഉള്ളവർക്ക് നല്ല സ്മൂത്തായിട്ട് ഇത് കളിക്കാനായിട്ടും പറ്റും. എന്തായാലും ഗൈസ്, ഞാൻ പയ്യെ പയ്യെയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്നത് നമ്മുടെ ഷാഫിക്കയുടെ പണ്ടത്തെ സോങ് ഒക്കെ ആണെങ്കിൽ ഈ മണ്ണും മഴയും പ്രേമിക്കുന്നേരം എന്നൊക്കെ പറഞ്ഞ നല്ല പാട്ടൊക്കെയുണ്ട്. എന്തായാലും പുള്ളിക്കാരൻ്റെ പാട്ടൊക്കെ ഇപ്പോൾ നല്ല രീതിക്ക് ട്രെൻഡിങ്ങിലായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എത്ര കൂട്ടുകാർക്ക് അത് ഇഷ്ടമാണെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻസ്റ്റ ഉള്ള കൂട്ടുകാരാണെങ്കിൽ മിക്കപ്പോഴും നമ്മൾ ഇൻസ്റ്റ അങ്ങോട്ട് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഉള്ള വരുന്ന ഫുള്ള് റീൽ ഇത് തന്നെയാണ്. ഈ പാട്ട് കേട്ടാലേ ഇരുന്ന് കണ്ടും പോകും അങ്ങനെ ഒരു സീനുണ്ട്. എന്തായാലും ഞാനാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കുറേ കൂട്ടുകാർ വണ്ടിയായിട്ടൊക്കെ വരുന്നുണ്ട്. ഈ നമുക്ക് ഏതെങ്കിലും ഒരു നല്ല പ്ലേസിലേക്ക് വണ്ടി കൊണ്ടുപോയി ഇടാം, അപ്പോഴത്തേക്കും അവരങ്ങോട്ട് വരുമായിരിക്കും. എന്തായാലും നമ്മുടെ CPM 2-ലാണ് അത്യാവശ്യം നല്ല നല്ല പ്ലേസൊക്കെ ഉണ്ട് ഗീസ്, നല്ല കിടിലം പോലത്തെ പ്ലേസൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു നമ്മുടെ സാധാരണ നമ്മുടെ ഈ ചൈനീസൊക്കെ ഒരു തീമിലൊരു വീട് കണക്കൊരു സ്ഥലമാണ് ഗീസ്. ഒരു വീട് തന്നെയാണ്. അത്യാവശ്യം പൂന്തോട്ടമല്ല, ഇത് മരമാണ് ഗീസ്. മരത്തിൻ്റെ ഇല ഇങ്ങനെ വന്നിരിക്കുന്നതാണ്. നൈസായിട്ടുള്ളൊരു പ്ലേസ് ആണ് ഗീസ്. ഇവിടെ എത്ര കൂട്ടുകാർ വന്നിട്ടുണ്ടെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ മാക്സിമം ഇതൊരു വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ചോണ്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇടാനായിട്ട് പോവാണ്. കാരണം വണ്ടി എൻ്റെ കൈ നിൽക്കുന്നില്ല, വേറൊന്നും കൊണ്ടിട്ടല്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കും എനിക്കാണെങ്കിൽ ഓടിക്കാൻ അറിയത്തില്ലെന്ന്. ഇടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ലാഗ് അടിക്കുന്ന കേസ് നമ്മൾ സ്റ്റിയറിംഗ് ഒക്കെ തിരിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും വണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്കല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഭയങ്കരമായിട്ട് ലാഗും അടിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ വണ്ടി കൊണ്ടുവന്ന് ഇവിടെയായിട്ട് അങ്ങോട്ട് പാർക്ക് ചെയ്തിടാനായിട്ട് പോവാണ്. അപ്പോൾ അവരിങ്ങോട്ട് വരുമായിരിക്കും ഗീസ്. എന്തായാലും പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ടാണ് ഗീസ് ആ മണ്ണും മഴയും പ്രേമിക്കുന്ന നേരം എന്നൊക്കെ പറഞ്ഞ് കുറേ പാട്ട് ഇപ്പം ഇൻസ്റ്റയിലാണെങ്കിൽ ആ ഒരു പാട്ട് മാത്രമേ വരുന്നുള്ളൂ. ഇനി ചിലപ്പോൾ ഞാൻ അതിരുന്ന് കണ്ടിട്ടായിരിക്കാം. നിങ്ങൾക്ക് ഏത് റീലാണ് ഇൻസ്റ്റയിൽ ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു റോസ് വണ്ടി വരുന്നുണ്ട്, അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ചിലപ്പോൾ വല്ല സിവിക്ക് വല്ല ആയിരിക്കും. എൻ്റെ ഒരു പ്രഡിക്ഷനാണ് ഗൈസ്. ഇനി നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുക ഏത് വണ്ടിയായിരിക്കും ഗൈസ് വരാനായിട്ട് പോകുന്നത്. എൻ്റെ ഒരു പ്രഡിക്ഷൻ വെച്ച് സിവിക്കാണ് വരാനായിട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം.
അപ്പോഴത്തേക്കും വണ്ടി ഞാൻ നൈസായിട്ട് ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിടുവാണ്. അപ്പം ആ ഒരു ബ്രോ വണ്ടി കൊണ്ടുവരും. നമ്മുടെ ആ ഒരു ബ്രോയുടെ വണ്ടി നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്, വണ്ടി കിടിലമാണോ എന്നൊക്കെ. നമ്മുടെ ഈ ഒരു CPM 2-ൽ മീറ്റപ്പ് വെക്കുമ്പോഴും അധികം ആരും ഒന്നും വരാറില്ല ഗീസ്. എന്തായാലും കുറച്ച് പേരൊക്കെ വരാറുള്ളൂ. CPM 1-ലോട്ട് മാറിയാലോ എന്നുണ്ട്. പക്ഷേ CPM 2-ന്റെ വീഡിയോ ഇടാനാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. അത് കാരണമാണ് ഞാൻ CPM 2-ന്റെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ CPM 1-ന്റെ ഇടുന്നതായിരിക്കും. അപ്പോഴത്തേക്കും ആ ഒരു ബ്രോയാണ് അവിടെ വന്ന് നിൽപ്പുണ്ട്. പുള്ളിക്കാരൻ എന്താ ഇങ്ങോട്ട് വരാത്തതെന്ന് ഞാൻ ആലോചിച്ച് നിൽക്കുവാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോയപ്പം പുള്ളി വണ്ടി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. വണ്ടി നല്ല രീതിക്ക് ഇങ്ങനെ ഗ്ലോസി ആയിട്ട് നിൽക്കുന്നുണ്ട്. വണ്ടി നല്ല രീതിക്ക് തിളങ്ങുന്നുണ്ട് ഗീസ്. എന്തായാലും നമുക്ക് അടുത്തോട്ട് പോയി നോക്കാം വണ്ടി എങ്ങനെ ഉണ്ടെന്ന്. ആ സിവിക്ക് അത്യാവശ്യം വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. സ്റ്റിക്കർ വർക്കൊന്നും വലിയ രീതിക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഒരു കിടിലൻ സാധനമാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം ഗീസ്. ആ ഒരു സിവിക്ക് നമുക്ക് കണ്ടു നോക്കാം. ഞാനാണ് ഏകദേശം ഇപ്പോൾ വണ്ടിയുടെ അടുത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ അലോയ്സ് തന്നെ നിങ്ങൾ നോക്കി ഗെയ്സ്. എന്റെ അമ്മോ, ഏതാല്ലേ അലോയ്സൊക്കെ ഇങ്ങനെ പളവളാന്ന് പറഞ്ഞ് വെട്ടി തിളങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ല രീതിക്കൊരു നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്ന നൈസായിട്ടുള്ളൊരു ബോഡിയാണ് ഈ ഒരു വണ്ടിയുടെ. നല്ല രീതിക്ക് തിളങ്ങുന്നുണ്ട്. എന്തായാലും അതുപോലെ തന്നെ നമ്മുടെ സിവിക്കാണ്, ഈ ഹോണ്ട സിവിക്കാണ്. അതുപോലെ തന്നെ അതിന്റെ അലോയ്സിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആ വീല് കുറച്ചിങ്ങോട്ട് ബൾജ് ചെയ്ത് നിൽക്കുന്ന കണക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ കൊള്ളാമല്ലേ, നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്തായാലും ഈ ഒരു വണ്ടി നമുക്ക് ഓടിച്ച് നോക്കാം ഗൈസ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓടിച്ച് നോക്കാം. ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഗൈസ്, നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ മീറ്റപ്പിലൊന്നും അധികം ആൾക്കാർ വരാറില്ല. ഇപ്പോഴാണെങ്കിൽ ഈ ഒരു സിവിക്ക് വന്നിട്ടുണ്ട്. ഇനി ആരൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന്റെ ഇടയ്ക്കാണ് ഒരു ബ്രോ ഓടി വന്ന് എന്റെ ഇടുക്കിയിലും കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ട്. ഈ പുള്ളി വേറെ വണ്ടി കൊണ്ടുവന്ന് കാണുമെങ്കിൽ പുള്ളിയുടെ വണ്ടിയാണ് ആ ഒരു സിവിക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിയാണെങ്കിൽ സിവിക്ക് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരുമായിരിക്കും. അപ്പോൾ ഈ പുള്ളിയാണ് നേരെ ബാക്ക് എടുത്തിട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സിവിക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ അലോയ്സ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു വണ്ടിയുടെ.
അത് കൊള്ളാം ബ്രോ. അപ്പൊ എന്റെ വണ്ടി ഇഷ്ടപ്പെട്ടില്ലല്ലേ ബ്രോ? എന്നാലും അത് ശരിയായില്ല, ഞാനും സിവിക്ക് കൊണ്ടുവന്നല്ലോ.
മുത്തേ, ഞാൻ അങ്ങനെ ഓർത്ത് പറഞ്ഞല്ല, നിന്റെ വണ്ടിയും കൊള്ളാടാ. രണ്ട് പേരുടെ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഒരെണ്ണമായിട്ട് ഞാൻ പറയുന്നില്ല, രണ്ട് വണ്ടിയും എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കിതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് മസ്റ്റായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഗൈസ് നമുക്ക് ഇവിടുന്ന് പോവാം. ഇപ്പോഴാണെങ്കിൽ ഇവർ 2-3 പേരെ വന്നിട്ടുള്ളൂ. എന്നെയും കൂടെ ചേർത്ത് ഏകദേശം 3 പേരേ ഉള്ളൂ ഇപ്പം. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. അങ്ങനെ ഈ ഞാനാണ് എന്റെ ചെക്കനെ എടുത്ത് ഇവിടെയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്റെ വണ്ടിയല്ലേ ഈ കുറച്ചുകൂടെ കാണാനൊക്കെ കൊള്ളാവുന്നേ. അപ്പോഴത്തേക്ക് ഒരു ബ്രോയാണ് ഒരു പച്ച BM കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. പുള്ളിക്കാരന്റെ ഈ ഒരു BM നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക ഗൈസ്. നൈസ് ആയിട്ടുള്ളൊരു ഐറ്റം അല്ലേ? നിങ്ങൾക്ക് ഈ ഒരു BM ഇഷ്ടപ്പെട്ടോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. എന്റെ കയ്യിലാണെങ്കിൽ ഈ കുറേയധികം വണ്ടികളുണ്ടായിരുന്നു, പക്ഷേ ഞാൻ എല്ലാം കൊടുത്തു. ഇപ്പോഴാണ് എന്റെ കയ്യിൽ ഒരു വണ്ടികളും ഇല്ല. പിന്നെ CPM 2 കളിക്കുന്നവരാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം ഗൈസ്.
നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ താല്പര്യമുള്ള കൂട്ടുകാരാണ് ആ വാട്സപ്പ് ചാനൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ആയിട്ടിരിക്കുക. നമുക്ക് ഒരുമിച്ച് ഗെയിമൊക്കെ കളിക്കാം. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് ഗീസ്. കുറേ പേര് വന്നാലേ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം 5-ഓ 6-ഓ പേരെ ഒരു മീറ്റപ്പിലൊക്കെ വരത്തുള്ളൂ. എന്നാലും ഗീസ് ഈ ഒരു BM നമുക്ക് ഓടിച്ച് നോക്കാം. അതിന് മുന്നേ നമുക്കെല്ലാം ട്രൈ ചെയ്യണമല്ലോ. ഞാനാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഇതൊന്ന് കയറ്റിയിട്ടാണ്. കാരണം നല്ല രീതിക്കൊരു ലുക്ക് വൈസ് തന്നെ നിങ്ങൾ നോക്കുക. ആ ഒരു BM സെറ്റായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ എനിക്ക് ബഗ് ഓടിക്കുന്നുണ്ട്. പിന്നെ ഈ എത്ര കൂട്ടുകാർക്ക് ഇത് മര്യാദ കളിക്കാൻ പറ്റുന്നുണ്ടെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം വേറെ ഒന്നുമല്ല ഗീസ്, ഞാൻ കളിക്കുമ്പോൾ ഫുള്ളായിട്ട് എനിക്ക് ലാഗൊക്കെയാണ് വരാറുള്ളത്. ലാഗില്ലാതെ ഇതെങ്ങനെ കളിക്കാമെന്ന് അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിലും ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. കുറേ പേര് ഗീസ് നമ്മുടെ മീറ്റപ്പിൽ അങ്ങനെ വരാറുണ്ട്. CPM 1-ൽ, CPM 2-ൽ ആരും വരാറില്ല. ആദ്യമൊക്കെ CPM 2-ൽ കുറേ കൂട്ടുകാർ നമ്മുടെ ഗെയിമിലേക്കൊക്കെ കയറി വരാറുണ്ടായിരുന്നു, മീറ്റപ്പിൽ വരാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ആരും വരത്തില്ല ഗീസ്. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ CPM 1-ൻ്റെ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ CPM 2-ൻ്റെ മീറ്റപ്പ് വെച്ചാലും ആരും അങ്ങനെ കയറി വരാറില്ല. ഇപ്പം ഏകദേശം ഒരു 5-ഓ 6-ഓ വണ്ടിയൊക്കെ വരത്തുള്ളൂ ഒരു മീറ്റപ്പിലൊക്കെ. അപ്പോഴത്തേക്കും വേറൊരു മച്ചാനാണെങ്കിൽ ഒരു വണ്ടി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഏത് വണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ഗീസ്. അതിൻ്റെ പേരറിയാമെങ്കിൽ ജസ്റ്റ് ആരും ഒന്ന് കമൻറ്റ് ചെയ്യുക.
ബ്രോ എൻ്റെ വണ്ടി എടുത്തൊന്ന് ഓടിച്ചു നോക്കിക്കേ, നല്ല കിടിലം പോലത്തെ വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ മാറിയിരിക്കും ബ്രോ. എൻ്റെ വണ്ടി ഒന്ന് എടുത്ത് ഓടിച്ചു നോക്ക്
ആടാ ഓടിക്കാം ഓടിക്കാം. ഞാനാണെങ്കിൽ ഇവരുടെ ഒന്ന് ഫോട്ടോ എടുത്തോട്ടെ. ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫ്രെയിം വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. മര്യാദക്ക് സ്ക്രീൻ പോലും നിൽക്കുന്നില്ല. ഇടയ്ക്ക് എനിക്ക് ഭയങ്കര രീതിക്ക് ലാഗ് അടിക്കുന്നു. പിന്നെ ഗെയ്സ് നിങ്ങൾക്ക് CPM 1-ൻ്റെ വീഡിയോ ആണോ അതോ 2-ൻ്റെ വീഡിയോ ആണോ വേണ്ടതെന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾ പറയുന്ന രീതിക്ക് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ അതിൻ്റെ അകത്ത് സപ്പോർട്ടും കാണണം. ചുമ്മാ പറഞ്ഞാൽ പോലെ അതിൻ്റെ അകത്ത് നിങ്ങളെ സപ്പോർട്ടും ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിലായിട്ടൊരു ബ്ലൂ BM കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഗെയ്സ് എനിക്കാണെങ്കിൽ BM ഒക്കെ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മുടെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ ഉള്ള ഒരു BM ഉള്ളൂ, അല്ലാതെ വേറെ വണ്ടികളൊന്നുമില്ല. പിന്നെ എനിക്ക് നല്ല രീതിക്ക് പനിയുണ്ട്. അതിൻ്റെ ഇടക്കാണെങ്കിൽ ചാർജും തീരുന്നുണ്ട്. പെട്ടെന്നാണ് ഗെയ്സ് ഞാൻ ഈ ഒരു ഗെയിമിൽ കയറിയ അപ്പം തന്നെ എൻ്റെ ചാർജ് പെട്ടെന്നാണ് ഇറങ്ങിപ്പോകുന്നത്. നിങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ ഒരു ബ്രോയാണ് എൻ്റെ അടുക്കേ വന്ന് നിന്നിട്ടുണ്ട്.
ബ്രോ. എൻ്റെ ഈ BM ഒന്ന് ഓടിച്ചു നോക്ക്, കിടിലം പോലത്തെ വണ്ടിയാണ് ബ്രോ. എവിടെയും കാണാത്തൊരു ഫീൽ എൻ്റെ ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ ബ്രോയ്ക്ക് കിട്ടും.
അപ്പോൾ ഈ ചെക്കൻ പറഞ്ഞത് കേട്ടില്ലേ? എന്തായാലും നമുക്ക് ഈ ചെക്കൻ്റെ ഒരു വണ്ടി ഓടിച്ചു നോക്കണമെന്നുണ്ട്. എന്തായാലും ഗെയ്സ് നിങ്ങൾ പറയുക, നമുക്ക് ഓടിക്കണമെങ്കിൽ ഓടിക്കാം ഗെയ്സ്. എനിക്ക് ആ സിവിക്കാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. സിവിക്കും BM എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ചെക്കൻ്റെ വണ്ടി നമുക്കൊന്ന് അനക്കിയിട്ട് നോക്കിയാലോ, ഒന്ന് ഓടിച്ചു നോക്കാമല്ലോ ഗെയ്സ്. നല്ല നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്, അത്യാവശ്യം സ്മൂത്തായിട്ട് തന്നെ ഓടുന്നുണ്ട്. പിന്നെ ഗെയ്സ് എനിക്കാണെങ്കിൽ ഇപ്പോൾ ചാർജ് കുറവുള്ളത് കാരണമായിരിക്കും നല്ല രീതിക്ക് ലാഗ് അടിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഈ വണ്ടി ഇനി ഓടിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ഗെയ്സ് നിങ്ങൾ മീറ്റപ്പിൽ വരുവാണെങ്കിൽ നിങ്ങളുടെ വണ്ടി മസ്റ്റായിട്ട് ലോക്ക് ഓപ്പൺ ആക്കി ഇടാനായിട്ട് ശ്രമിക്കുക. കാരണം എനിക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. ഓടിക്കുമ്പോൾ നമുക്ക് റിവ്യൂ ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പയ്യെ പയ്യെ പോവാം. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ഓടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ നമ്മുടെ CPM 1 വെച്ച് നോക്കുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നല്ല ഗ്രാഫിക്സും അതുപോലെ തന്നെ നല്ല നല്ല പ്ലേസുകളും കിട്ടും.
പിന്നെ അതിൻ്റെ അകത്ത് ഗ്രാഫിക്സ് വെച്ച് നോക്കുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നല്ല പക്കാ ഗ്രാഫിക്സ് ആണ്. പിന്നെ അത്യാവശ്യം നല്ല ഡിവൈസ് ഉണ്ടെങ്കിൽ മാത്രം നമുക്കിത് സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാ കൂട്ടുകാരും ചോദിച്ചൊരു കാര്യമാണ്, ബ്രോയുടെ മൊബൈൽ ഏതാണ്, ബ്രോയുടെ ഫോൺ ഏതാണ്. അപ്പോൾ ഈ എൻ്റെ iPhone 13 ആണ്. അത് കാരണമായിരിക്കാം ചിലപ്പോൾ എനിക്കിങ്ങനെ കളിക്കാനായിട്ട് പറ്റുന്നത്. എന്നിട്ടും എനിക്ക് ഭയങ്കര ലാഗുണ്ട്. ചിലപ്പം നമ്മുടെ ചാർജ് ഇപ്പം ലോ എന്നും പറഞ്ഞ് കാണിച്ചായിരുന്നല്ലോ, ഈ ചാർജ് കുറവിൻ്റെ ആയിരിക്കാം. എന്തായാലും ഈ ഒരു വണ്ടി പക്കയായിരുന്നു. എനിക്ക് ആ BM കൂടെ ഒന്ന് ഓടിച്ച് നോക്കണം ഗൈസ്. എന്തായാലും നമുക്ക് അടുത്തത് ആ BM ഓടിക്കാം. അങ്ങനെ ഗൈസ് നമ്മൾ തിരിച്ച് ആ BMൻ്റെ അടുക്കേ വന്നിട്ടുണ്ട്. ഈ ഒരു പച്ച BM നമുക്ക് എടുത്ത് ഓടിച്ച് നോക്കാം. പുള്ളിക്കാരനാണെങ്കിൽ വണ്ടി നമ്മുടെ ഈ തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ലോക്ക് ഓപ്പൺ ആക്കിയിട്ടില്ല.
സോറി ബ്രോ, ലോക്ക് ഓപ്പൺ ആക്കാൻ മറന്നുപോയതാണ്. ജസ്റ്റ് ഞാൻ ഓപ്പൺ ആക്കിയിട്ടേക്കാം ബ്രോ, ഓടിച്ചോ.
അപ്പോൾ ഈ സെക്കൻഡ് ഈ ഒരു വണ്ടി നമുക്ക് ഓടിച്ച് നോക്കാം. എങ്ങനെയുണ്ട് ഈ BM എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പൊട്ടുവോ, പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുമോ അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, ഓടിച്ച് നോക്കാം. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തോണ്ട് നേരെ ഇവിടുന്ന് വിടാനായിട്ട് പോവാണ്. അത്യാവശ്യം ഞാനാണെങ്കിൽ നമ്മുടെ വണ്ടി സ്റ്റാർട്ടാക്കാനാണ് ഗൈസ് എടുത്ത് ഓടിക്കാനായിട്ട് നോക്കിയത്. എന്തായാലും ഇപ്പം ടൂൺ ഓൺ എഞ്ചിൻ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഞാൻ നേരെ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. സ്റ്റാർട്ടാക്കാൻ അവിടെ ക്ലിക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്, പക്ഷേ സ്റ്റാർട്ട് ആകുന്നില്ല. ഇപ്പോഴാണെങ്കിൽ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. നൈസായിട്ടുണ്ട് ഗൈസ്. ഓടിക്കുമ്പോൾ ഭയങ്കര ലാഗാണ്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇടയ്ക്ക് സ്റ്റക്കായൊക്കെ പോകുന്നത്. ഇതിൻ്റെ പ്രശ്നം വേറൊന്നും കൊണ്ടിട്ടല്ല, നമ്മുടെ ചാർജ് ചിലപ്പോൾ ലോ ആയതിൻ്റെ ആയിരിക്കാം. നെക്സ്റ്റ് മീറ്റപ്പിൽ നമുക്ക് കുറച്ചുകൂടെ നൈസായിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം എല്ലാ കൂട്ടുകാരും വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Love you all and take care.